Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള വയറിങ്ങിനകത്തുള്ള പുതിയൊരു ടെക്നോളജി. സാധാരണ രീതിയിൽ നമ്മൾ പണ്ട് ചുമരൊക്കെ കുത്തിയിരുന്നത് ഉളിയും മുട്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ കട്ടർ ഇൽട്ടി എന്ന രീതിയിലേക്ക് മാറി. കട്ടർ വെച്ചിട്ട് നമ്മൾ അടിക്കുമ്പോൾ അങ്ങേയറ്റം പൊടിയായിരിക്കും. ചിലപ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും, ചിലപ്പോൾ അടുത്തടുത്ത് വീടുണ്ടാകുമ്പോൾ അയൽവാസികൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. ചില ആ സമയ സമയത്ത് വർക്കേഴ്സ്, നമ്മൾ ഒരു ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ വർക്ക് എടുക്കുകയാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന മറ്റ് ഇപ്പോൾ തേപ്പിൻ്റെ അല്ലെ വേറെ എന്തെങ്കിലും ഒക്കെ വർക്ക് എടുക്കുന്ന ആൾ, അല്ലെങ്കിൽ കോൺക്രീറ്റിൽ കെട്ടിൻ്റെ പണിയെടുക്കുന്ന ആളുകൾക്ക് വയറിങ് ഇത്തരത്തിൽ കട്ട് ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പുതിയൊരു മെഷീനറീസ് വന്നിട്ടുണ്ട്. ആ മെഷീനറീസ് അപ്പോൾ അതിനെ പരിചയപ്പെടുത്താനും അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതായത് പൊടിയൊന്നുമില്ലാതെ കട്ടർ ഉപയോഗിച്ച് കട്ട് ലൈൻ കട്ട് ചെയ്തതിന് ശേഷം ഇൽട്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സാധാരണ പൊട്ടിച്ച് ആ ഒരു കളയുന്ന ഒരു പൊട്ടിക്കുന്ന ആ ഒരു സിസ്റ്റമാണ്. അതിന് പകരം ഇത് രണ്ടും ഒരേ വർക്ക് എടുക്കുന്ന ഒരു മെഷീനാണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ട് കാണും, പക്ഷേ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ മലയാള റിവ്യൂ കാര്യങ്ങൾ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അത് പരിചയപ്പെടുത്താണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതാണ് നമ്മളെ മെഷീന്. അപ്പോൾ ഓൾറെഡി നമ്മൾ ജസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നും നമ്മൾ പരിചയപ്പെടുത്താം. ഇത് നമ്മളെ ഈ മെഷീൻ്റെ പവർ കേബിൾ, പവർ കൊടുക്കാനുള്ള കേബിൾ. ഇതിൻ്റെ നമ്മൾ ഒരു അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇൻ കേസ് വോൾട്ടേജ് കുറവുണ്ടെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ രീതിയിലുള്ള ടു പിൻ പ്ലഗിനകത്ത് വരുന്ന പിന്നെ പിൻ പ്ലഗാണ് വരുന്നത്. എർത്ത് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ മെഷീൻ ഇതിനകത്ത് ബ്ലേഡ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഓൾറെഡി നമ്മൾ മെഷീൻ ഫിക്സ് ചെയ്താണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ കഴിക്കുക. ഈ സ്ക്രൂ കഴിച്ചാൽ ജസ്റ്റ് ഇത് ലൂസാക്കാം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കൊരു എല്ലങ്കി കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു എല്ലങ്കി വരുന്നുണ്ട്. ഈ എല്ലങ്കി ഉപയോഗിച്ചിട്ട് കഴിക്കുക. അപ്പോൾ എല്ലങ്കി ഉപയോഗിച്ച് കഴിക്കണമെങ്കിൽ നമ്മൾ ഈ വീലുണ്ടല്ലോ അവിടെ സ്പാനർ ഇടണം. അപ്പോൾ ഇതിനകത്തൊരു സ്പാനറുണ്ട്. സ്പാനർ ഉപയോഗിച്ചിട്ട് സ്പാനർ ഉപയോഗിച്ചിട്ട് ഇവിടെ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കഴിക്കുക. സ്പാനർ ഉപയോഗിച്ച് ഇവിടെ ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം സ്പാനർ ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം ഇത് കഴിക്കുക. ഇത് കഴിച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കഴിച്ചെടുക്കുക. ഇത് ഫിക്സ് ചെയ്യുന്ന കാണിച്ചു തരാം. ഇതാണ് നമ്മളെ എല്ലങ്കി ബോൾട്ട്.
സ്പാനർ എടുത്ത് ഇതിനകത്ത് ഇത്രയും ബ്ലേഡ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ബ്ലേഡ് ഓരോ ബ്ലേഡിനും ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ബ്ലേഡുണ്ട്. അപ്പോൾ ഓരോ ബ്ലേഡിനും വാഷറുണ്ട്. അപ്പോൾ കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ആറ് ബ്ലേഡിനകത്ത് നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ് പൈപ്പിൻ്റെ കട്ടിങ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ബ്ലേഡ് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മളിത് കഴിച്ചല്ലോ, കഴിച്ചതിന് ശേഷം ഇതിനകത്ത് ഇതിനകത്തുണ്ടോ ഇത്രയും ചളി കിടക്കും. ഇത് നമ്മൾ വെള്ളമടിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കുക. വെള്ളം അടിച്ചാൽ ഒരു ലിമിറ്റ് വരെ പോവുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ ബ്ലേഡ് ഓരോന്നോരോന്ന് കഴിച്ചതിന് ശേഷം ഇതിനകത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അല്ല ഇതിനകത്ത് മണ്ണിങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ വല്ലപ്പോഴും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. വല്ലപ്പോഴല്ല, ഇടയ്ക്കിടയ്ക്ക്. കുറേ കച്ചറ ഉണ്ടായിരുന്നു, കുറേയൊക്കെ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ബ്ലേഡ് സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ വാഷറുണ്ടല്ലോ, ഈ വാഷർ വാഷർ ഇടുന്നു. പിന്നെ ബ്ലേഡ് കണ്ടോ, ഈ ബ്ലേഡ് ഇതിൻ്റെ മുകളിൽ കറക്റ്റ് റൊട്ടേഷൻ ഏത് ഭാഗത്താണെന്നൊക്കെ കൃത്യമായിട്ട് ഇവിടെ എന്താ ബ്ലേഡിൻ്റെ റൊട്ടേഷൻ ഉണ്ട്. അത് നോക്കിയിട്ട് ബ്ലേഡ് ഇടുക. നമ്മളിത് ബ്ലേഡ് ഇപ്പോൾ ഇങ്ങനെ ഇട്ട് ഒന്നിട്ട് അതിന് ശേഷം ഈ ഒരു വാഷർ കണ്ടോ, ഇവിടെ ത്രെഡുള്ള ഈ വാഷർ, അത് ഇതിൻ്റെ ഇതിൻ്റെ മുകളിലൊരു ത്രെഡുണ്ട് കണ്ടോ. അതേ ഒരു കട്ടിങ് നമുക്കിതിൻ്റെ മുകളിൽ കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ കണ്ടോ ഒരു കട്ടിങ് കണ്ടോ. ഇപ്പോൾ ഈ വാഷർ ഈ കട്ടിങ്ങിന് സമാനമായിട്ട് ഇങ്ങനെ ഒരു ബ്ലേഡ് ഇട്ട് അതിന് ശേഷം ഒരു വാഷർ ഇട്ട് പിന്നെ അടുത്ത വീണ്ടും ഈ ബ്ലേഡൊക്കെ നോക്കിയാൽ മതി. സാധാരണ രീതിയിലുള്ള ബ്ലേഡല്ല, സാധാരണ നമ്മൾ കട്ടണൊക്കെ വരുന്ന രീതിയിലുള്ള ബ്ലേഡല്ല, വേറൊരു ടൈപ്പ് ബ്ലേഡാണ് വരുന്നത്. അപ്പോൾ ഇതും അതേപോലെ ഇടുക. ബ്ലേഡിന് കട്ടിങ് ഉണ്ടാവില്ല, അത് ജസ്റ്റ് ഇട്ടാൽ മതി. രണ്ടാമത്തെ ഒരു ബ്ലേഡ് ഇട്ടില്ലേ, അതേപോലെ അടുത്തത് വാഷർ, അതായത് ഒരു ബ്ലേഡ് ഒരു വാഷർ. നമ്മൾ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടുക. പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഒരു ബ്ലേഡ് ഇട്ടാൽ ഒരു വാഷർ. ഈ മൂന്ന് ബ്ലേഡായാൽ തന്നെ നമുക്കൊരു കാലിഞ്ച് പൈപ്പിനൊക്കെ കട്ട് ചെയ്യാൻ ഇത് ധാരാളം. ഈ ഗ്യാപ്പ് ഉണ്ടാവും, ഈ ഗ്യാപ്പിൽ. അപ്പോൾ അടുത്തൊരു വാഷർ വീണ്ടും ഈ വാഷറേ ഇടാൻ പാടുള്ളൂ. അതായത് ഓരോ ബ്ലേഡിൻ്റെ ഗ്യാപ്പിനിടയിലും ഈ ത്രെഡുള്ള വാഷർ മാത്രമേ ഇടാൻ പാടുള്ളൂ. കാരണം എന്നിരുന്നാൽ മാത്രമേ ബ്ലേഡ് അതിങ്ങനെ കറക്റ്റ് സൂട്ടായി കിടക്കുള്ളൂ. ഒരു ബ്ലേഡ് അതേപോലെ ഇതേ രീതിയിലുള്ള വാഷർ, ഈ വാഷർ ഇടാൻ, ഈ വാഷർ ഒന്നും ഇടാൻ പാടില്ല. ഇത് വാഷർ ലാസ്റ്റ് ഇടുന്ന വാഷറാണ്, ഏറ്റവും അവസാനമായിട്ട് ഇടുന്ന വാഷറാണ് അത്. അത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ രീതിയിലുള്ള വാഷറാണ് ഓരോ ബ്ലേഡിന്. അപ്പോൾ ഒരു ട്വൻറ്റി പൈപ്പിനൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഇത് ധാരാളം. ഈ നാല് ബ്ലേഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ട്വൻറ്റിയൊക്കെ കട്ട് ചെയ്യാൻ, ട്വൻറ്റി പൈപ്പ് വയറിങ് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് സുഖമായിട്ട് ഈ ബ്ലേഡ് മതിയാവും. അതിനുശേഷം കംപ്ലീറ്റ് വാഷർ, ഇതേപോലെയുള്ള വാഷർ ഉണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് വാഷറിട്ട് ഏറ്റവും അവസാനം ഈ വാഷറിട്ട് അതിനുശേഷം അല്ലെങ്കിൽ ആ ഒരു ബോൾട്ട് ഇട്ട് ടൈറ്റാക്കിയാൽ മതി. അപ്പോൾ നാല് ബ്ലേഡ് ആവശ്യമുള്ളെങ്കിൽ ഈ വാഷർ, ബാക്കിയുള്ള ബാലൻസുള്ള വാഷർ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലിട്ടതിന് ശേഷം അവസാനം ഈ നട്ടിടുക. അത് കാണിച്ചു തരാം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ് ആവാണെങ്കിൽ എല്ലാ ഒരു ആറ് ബ്ലേഡ് മാക്സിമം ഇതിനകത്ത് ഇടാൻ പറ്റുന്നത് ആറ് ബ്ലേഡാണ് എന്നാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. ബ്ലേഡ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പൊസിഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ കണ്ടോ നിങ്ങൾ ആ എയറോ, ആ രീതിയിൽ കട്ടിങ് വരുന്ന രീതിയിൽ ബ്ലേഡ് ഇടണം. ഉൾട്ടയാക്കിയിട്ട് ഇടാൻ പാടില്ല. ഈ രീതിയിൽ ഇപ്പോൾ കണ്ടോ, ഈ രീതിയിൽ കറക്റ്റ് ആ അതിൻ്റെ പൊസിഷനിൽ, അല്ലെങ്കിൽ ടൈറ്റ് ഉണ്ടാവും, പിന്നെ നമ്മൾ വിചാരിച്ചതിൽ സ്മൂത്തായിട്ട് കട്ടാവില്ല. കണ്ടോ, ഇപ്പം ആറ് ബ്ലേഡായി. അപ്പോൾ ട്വൻറ്റി ഫൈവിനൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. മറന്നു പോകരുത്, ഓരോ ബ്ലേഡിനിടയിലും വാഷർ ഇടണം. വാഷർ ഇടാതെ ബ്ലേഡ് ഇടാൻ പാടില്ല, അപ്പോൾ ലോക്കാവില്ല ബ്ലേഡ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിനുശേഷം ഏറ്റവും അവസാനത്തെ വാഷർ, ഈ വാഷർ ഇതാണ് നമ്മൾ ഇടാൻ പോകുന്നത്, ഈ വാഷർ ഇപ്പോൾ കണ്ടോ, അതിട്ടു. അതിനുശേഷം ഈ വാഷർ ലാസ്റ്റിൽ ഉള്ള വാഷർ നമ്മളിട്ട് കഴിഞ്ഞു. പിന്നെ ഈ എല്ലങ്കി, ഈ ഭാഗത്തുള്ള എല്ലങ്കി അത് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുക്കാം, നല്ലോണം ടൈറ്റ് ചെയ്ത് ഇവിടെ നമ്മൾ സ്പാനർ വെച്ച് ടൈറ്റ് ചെയ്യണം. ഈ ഭാഗത്ത് ഇവിടെ സ്പാനർ ഇട്ട് എന്നിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. ഈ ഭാഗത്ത് പിടിച്ചതിന് ശേഷം ഇതേ രീതിയിൽ പിടിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നോക്കുക, ഈ ബ്ലേഡ് നല്ല സ്ട്രോങ് ആയി കിടക്കും, ഇളകൂല. ഇളകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ വാഷ് വാഷർ ഇടാൻ മറന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഫുള്ള് ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരത്തെ ഇവിടെ സ്ക്രൂ ലൂസാക്കിയിരുന്നു. ഇത് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് വരുന്നത്. അപ്പം ഈ ഇതിൻ്റെ ഇവിടെ കണ്ടേ ഈ ഒരു ഹോള്, ഇതിൽ നമ്മൾ പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഇതിലെ ചളിയൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചളിയും മണ്ണൊക്കെ ഇതിലൊക്കെ പോവാം. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ കവറ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ കണ്ടോ, ഈ സ്പാനർ കൊണ്ട് നമുക്കിവിടെ അഴിച്ചിട്ട് ഈ കവർ അങ്ങോട്ട് മേലോട്ടും താഴോട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ കവറ് പരമാവധി ഊരാതിരിക്കുക, കാരണം ഡേഞ്ചറാണ്. ഊരാതെ സൂക്ഷിക്കുക, ഊരാതെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ കാർബൺ കാർബൺ വരുന്നത് ഇവിടെയാണ്, കാർബൺ. പിന്നെ ഇതിൻ്റെ പവർ ബട്ടൺ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഇവിടെ വരുന്നത്, അതായത് നമ്മൾ ഓസ്, ഇതിൻ്റെ വെള്ളം വേണം. ഇതിന് വെള്ളം ഉണ്ടെങ്കിലാണ് കട്ട് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ളതിനേക്കാൾ അതിമാരമായിട്ടുള്ള അതിമാരകമായിട്ടുള്ള പുകയായിരിക്കും, പുകയില പൊടിയായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇതാണ് നമ്മളെ ഓസ്. ഈ ഓസ് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യാം. ഇവിടെ ജസ്റ്റ് കണക്ട് ചെയ്യുന്നു.
കണക്ട് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇത് ഓസിൻ്റെ കൂടെ ഒരു ചെറിയൊരു മോട്ടർ കൂടിയുണ്ട്. ഇത് ഇതിൻ്റെ ഓസാണ്. ഓസ് ഓസ് കണ്ടോ, ഓസിൻ്റെ കൂടെ ചെറിയൊരു മോട്ടറുണ്ട്. ഈ മോട്ടർ ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത്, ഇതിപ്പോൾ കച്ചറ വെള്ളമാണ്, നമ്മൾ കൈ കഴുകിയിട്ട് ഉപയോഗിച്ച വെള്ളമാണ്, നല്ല ക്ലിയറുള്ള വെള്ളം. ഇതിനകത്ത് ജസ്റ്റ് ഇടുക, നമ്മളിത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ മോട്ടർ ഇതിനകത്തിട്ട് ഇതിൻ്റെ അഡാപ്റ്റർ ഉണ്ടല്ലോ, ഈ അഡാപ്റ്റർ ഇതിന് പവർ കൊടുത്ത് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇത് രണ്ടും കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിനൊരു എക്സ് ഒരു പക്ഷേ കൂടുതൽ കേബിൾ വേണ്ടി വരും. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ബട്ടൺ, ഒരു സ്വിച്ച് കൂടിയുണ്ട്. അതായത് നമുക്ക് വെള്ളം ഓഫ് ചെയ്യേണ്ട സമയത്ത് ജസ്റ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി, കാരണം ഇതിൽ വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിനകത്തിട്ട് വേണം, ഇത് ജസ്റ്റ് ഇതിലിട്ടാൽ ഇതിനടി വെള്ളം വരും. അപ്പോൾ ഇവിടെ കണ്ടോ ഒരു സ്വിച്ച് കണ്ടോ, ഈ സ്വിച്ച് ജസ്റ്റ് ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്പീഡ് കുറക്കാനും കൂട്ടാനും പിന്നെ ക്ലോസ് ചെയ്യാനൊക്കെ ഉള്ള എന്താ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകും. ഇങ്ങനെയാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ വെള്ളം ഇങ്ങനെ പോകും, അതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യുന്ന കാണിച്ചു. അപ്പോൾ എന്താ അപ്പോൾ വെള്ളം ഇതിനകത്തൂടെ ഇങ്ങനെ അതിനകത്ത് ഇറങ്ങും. ഉള്ളിലുണ്ട് ഒരു പവർ ബട്ടൺ. ഈ പവർ ബട്ടൺ നമുക്ക് ഓൺ ചെയ്യാം, അതേപോലെ ഓഫ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് കാര്യം. ഓസ് കണക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി. ഈ ഓസ് ഉണ്ടല്ലോ, സത്യത്തിൽ ഇതിലല്ല, ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും. ആ ഓസ് സത്യത്തിൽ ഒരു ഹോളുണ്ട്, ഇതിലാണ് എടുക്കേണ്ടത്. ഈ ഹോളിലൂടെ കയറ്റിയതിന് ശേഷം ഇതിനകത്ത് കണക്ട് ചെയ്യാം. ജസ്റ്റ് ഇതേപോലെ കണക്ട് ചെയ്താൽ മതി. പിന്നെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിൻ്റെ കാർബണും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്, പവർ സ്വിച്ച് ഇവിടെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ് ബട്ടൺ, എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടില്ല എനിക്കത്. അപ്പോൾ ലൈറ്റ് ബട്ടൺ ആണെന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ബട്ടൺ കാണുന്നുണ്ട്, അത് ലൈറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഈ മെഷീൻ്റെ ഇത്. ഇനി ജസ്റ്റ് നമ്മൾ ഉപയോഗിക്കുകയാണ്.
വിലപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, അത്യാവശ്യം പവറുള്ള മെഷീനാണ്. അപ്പോൾ അമ്പത് അറുപത് ഹെർട്സ് ഉണ്ട്, അയ്യായിരം ആർ പി എം മിനിറ്റിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട്, മൂവായിരത്തഞ്ഞൂറ് വാട്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഷീന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള കേബിൾ തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ ഏതെങ്കിലും വൺ സ്ക്വയറിൻ്റെ വയറോ അതേപോലെയുള്ള ഇപ്പോൾ അതേ പലപ്പോഴും നമ്മൾ കട്ടിങ്ങിന് രണ്ട് മൂന്ന് മെഷീനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ആ സമയത്ത് കട്ടറുണ്ടാവും, അല്ലെങ്കിൽ എൽ ടി ഉണ്ടാവും. അപ്പോൾ വൺ സ്ക്വയറിൻ്റെ വയറെല്ലാം കൂടി വലിക്കുമ്പോൾ ഇത് ലോഡാവും, അപ്പം വയറ് ചൂടാവും, ഫീസ് കത്തിപ്പോവും. ഇപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല കെ ജി ഉള്ള വയറ് തന്നെ ഉപയോഗിക്കുക മെഷീന് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുമ്പോൾ. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കണം. ജസ്റ്റ് കട്ട് ചെയ്തൊരു സാമ്പിളാണ്. ഇപ്പോൾ ബോക്സ് കട്ട് ചെയ്ത്, അപ്പോൾ നമ്മളതിൻ്റെ കവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കുറച്ചുകൂടി നമുക്ക് ആഴത്തിൽ ബോക്സ് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ കട്ട് ചെയ്ത ഭാഗങ്ങൾ ജസ്റ്റ് ഉണ്ടോ, ഇതൊക്കെ കട്ട് ചെയ്ത ഭാഗമാണ് ഇങ്ങനെ സ്മൂത്തായിട്ട്. അപ്പോൾ നമ്മൾ ചിതറാതെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. എത്രയാണോ ആഴം വേണ്ടത് അതൊക്കെ നമുക്കിതിനകത്ത് ബ്ലേഡിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നീറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, അതോടൊപ്പം തന്നെ ഇത് മലയാളത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്, നമ്മൾ ജോലി കഴിഞ്ഞതിന് ശേഷം ചെയ്തതാണ്. അപ്പോൾ പരിമിതികളൊക്കെ ഒരു പക്ഷേ ഉണ്ടായേക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ thanks for watching. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകളുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.